ഹലോ, ഇത് ഞങ്ങൾ ചിങ്ങമാസം ഒന്നാം തീയതി തിരുവില്വാമല അമ്പലത്തിലേക്ക് പോയിട്ട് എടുത്ത വീഡിയോ ആണ്. സമയം കിട്ടിയില്ല അന്നിടാൻ, അതാണ് ഇന്ന് ഇടണിട്ട് ഇന്നിടുന്നത്. ഇത് അമ്പലം നല്ല ഉയരത്തിലാണ്. അപ്പോൾ ഞങ്ങൾ താഴെ വണ്ടി വെച്ചിട്ട് മുകളിലേക്ക് തൊഴുകാൻ വേണ്ടി പോവുകയാണ് സ്റ്റെപ്പ് കയറിയിട്ട്. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. ഫുള്ളും കരിങ്കല്ലുകൊണ്ടാണ് ഇവിടെ പണിതിരിക്കുന്നത്. താഴെയൊക്കെ കരിങ്കല്ല് പതിച്ചിട്ടുണ്ട്. മലയാണ്, മല, നാല് സൈഡും മല ഉണ്ട്. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പം അതാ അവിടെ എന്താ പറയുക, അമ്പലത്തിൻ്റെ ഉള്ളിൽ നിറച്ച മൂന്നാല് സ്ഥലത്ത് സദ്യ എന്തൊക്കെ പരിപാടി തോന്നുന്നുണ്ട്. അതുകൊണ്ടിന്ന് ഭയങ്കര തിരക്കായിരുന്നു അമ്പലത്തിൽ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോക്കുണ്ട്, പക്ഷെ അപ്പോഴൊന്നും ഇത്ര തിരക്കുണ്ടാവില്ല. ഇന്ന് എന്താവാ ഭയങ്കര തിരക്കാണ്ടായിരുന്നത്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ് തൊഴുകാൻ വേണ്ടിയിട്ട്. ഉള്ളിലൊന്നും ഞങ്ങൾക്ക് ശരിക്കും തൊഴുകാനേ പറ്റിയില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. ഒന്നാം തീയതി ആവുകൊണ്ടാവും, അതോ ഇനിയിപ്പോൾ എന്താ പറയുക സദ്യ ഉള്ളതുകൊണ്ടാണോ എന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഉള്ളിലൊക്കെ ഇതാ തൊഴുകാൻ വേണ്ടി നിൽക്കും. ഉള്ളിൽ നിന്നൊക്കെ തൊഴുതു. ഇനിയിതാ പുറത്തേക്ക് ഇറങ്ങി ഹനുമാൻ്റെ അവിടെ തൊഴുകാൻ വേണ്ടി പോവുകയാണ്. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട് വടമാലയാണ്. ഉഴുന്ന് വടയും കൊണ്ടുള്ള വടമാല പ്രധാനപ്പെട്ട വഴിപാട്. അവിടെ അവിടെയൊക്കെ തൊഴുകൽ കഴിഞ്ഞു. ഇവിടെ ഇതാ മല ഉണ്ട് മല ബാക്കിൽ. ആ മലയുടെ അവിടെ പോയി നിൽക്കുകയാണ് കുറച്ച് നേരം. മഴയും കുറേശ്ശെ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മലയുടെ അവിടെ പോയി നിന്നിട്ട് കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ. തിരുവില്വാമല വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, മലയും ഇതൊക്കെ ആയിട്ട്. ഞാനും നന്ദേട്ടനും അവിടെ പാറയുടെ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ കുണ്ടിലയ്യപ്പൻ എന്ന് പറയണ ഭഗവാന്റെ അയ്യപ്പസ്വാമി. അത് ഇതാ കുറേ സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ട് താഴെയാണ്. ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോയി തൊഴുതില്ല, മുകളിൽ നിന്നിട്ട് തന്നെ തൊഴുക ചെയ്തത്. അത് അവിടെ തൊഴുകൽ കഴിഞ്ഞു. ഇതാ ഇനിയിപ്പോൾ കൃഷ്ണൻ്റെ അവിടെ തൊഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ആദ്യം ഒരു ആലുണ്ടായിരുന്നു, അത് മുറിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ വേറൊരു ആലാണ് ഇവിടെ. അതൊക്കെ ഇപ്പോൾ മുളച്ചുണ്ടായിട്ടുള്ള ആലാണിത്. അങ്ങനെ തൊഴുകലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കാറിൽ കയറി ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പക കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ട് ഏതെങ്കിലും ഹോട്ടൽ കണ്ടിട്ടുണ്ടെങ്കിൽ കയറി ഭക്ഷണം കഴിക്കണം, രാവിലത്തെ ഭക്ഷണം. ഇതാ ഹോട്ടലിൽ കയറി മസാല ദോശ കഴിക്കാൻ തുടങ്ങുകയാണ് മൂന്നാളും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി, പിന്നെ കാണാം.